ഇതാണ് മെയിൻ ജംഗ്ഷൻ, അതായത് നിങ്ങളുടെ ഹോം ടൗൺ. അവിടെ നിന്ന് ഈ കാറ് തിരിയണ വഴി നേരെ ഒരു 500 മീറ്റർ ചെല്ലുമ്പോഴാണ് നമ്മളുടെ ഈ കാണുന്ന സ്വന്തം ആവശ്യത്തിന് നിർമ്മിച്ച നല്ലൊരു വീട്. ഈ വീടിൻ്റെ അകത്തോട്ട് കയറി കാണണം നിങ്ങൾ ഇതിൻ്റെ ഭംഗി മനസ്സിലാകണമെങ്കിൽ. ഇതുണ്ട് മാവ് പ്ലാവ് അങ്ങനെയുള്ളതൊക്കെ ആവശ്യത്തിന് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ആ സൈഡിലൊക്കെ ഉണ്ട്. അതൊക്കെ ഞാനെല്ലാം വ്യക്തമായിട്ട് കാണിച്ചു തരാം. 20 സെന്റ് സ്ഥലമുണ്ട്. Car porch, sit out granite ആണ് ഇട്ടേക്കണം. ആ കാണാനൊക്കെ മാവാണ്ട, ഹൈബ്രിഡ് മാവ് നട്ടുപിടിപ്പിച്ചേക്കണാണ്. ഇനി നേരെ നമുക്ക് വീടിൻ്റെ അകത്തോട്ട് കയറാം. വീടിൻ്റെ അകത്തോട്ട് കയറുമ്പോഴാണ് കാഴ്ചകൾ. നിങ്ങളുടെ ലിവിങ് സ്പേസ് ആണ് ഈ കാണുന്നത്. എന്താ ഒരു വലിപ്പം നോക്കി കണ്ടാ, നല്ല വിശാലമായൊരു ലിവിങ് സ്പേസ് കണ്ടാ, നല്ല വലിപ്പമുണ്ട്. ഇനി ഹാള അതിലും വലിപ്പം കണ്ടാ, ഹാളിൻ്റെ വലിപ്പം നിങ്ങൾ നോക്കി, എന്താ ഒരു വീടല്ലേ. കാരണം സ്വന്തം ആവശ്യത്തിന് അത്രയും നന്നായിട്ട് പണിത വീടാണ്. ദേ ഫസ്റ്റ് ബെഡ്റൂം, ബെഡ്റൂമിൻ്റെ ഒക്കെ വലിപ്പം കണ്ട, ഇതിനപ്പുറത്ത് കാണിച്ചു തരാം. കണ്ട ഇവിടെ നോക്കി, കബോർഡ്, അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള കബോർഡ്, അതിൻ്റെ ബാത്റൂം, എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂം വേണ്ട. മെയിൻ ഹാളിൽ നിന്ന് നേരെ ഡൈനിങ് ഹാളിലോട്ട്, കാരണം ഇതിൻ്റെ ഡൈനിങ് ഹാള് സെപ്പറേറ്റ് ആണ് കണ്ട. ഇനി അങ്ങാടും വേറെ ഏരിയ ഉണ്ട്, വാഷ് കൗണ്ടർ ഏരിയ. അതിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ ഒരു കോർട്ട്യാർഡ് പോലെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ട. എന്താ ഒരു ഭംഗി നോക്കി. വീടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര വീടാണ്. താഴത്തെ ഫ്ലോറിൽ 3 ബെഡ്റൂമാണ്. ഇത് കിച്ചൺ, കിച്ചൻ്റെ ഒക്കെ വലിപ്പം നിങ്ങൾ നോക്കി, അത്രയും നല്ല ഏരിയയുള്ള കിച്ചണാണ്. ഇനി പുറത്തേക്കും ബാക്കിലേക്കും ഇനി സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഉണ്ടോ. ഇതെല്ലാം വേണ്ട, Furniture എല്ലാം അവിടെ A to Z സാധനങ്ങൾ നിങ്ങൾക്ക് തരും. ഒന്നും വേണ്ട അവർക്ക്, അവരവരുടെ ഡ്രസ്സും സാധനങ്ങളും മാത്രമേ എടുക്കുള്ളൂ. ബാക്കി ഈ കാണാണ് ഈ വലിയ ഇതൊക്കെ കാണാൻ ഓവനൊക്കെ ഉണ്ടാ, ഈ നേരെ കാണണ്ട ഈ വലിയൊരു ഇത്, അത് ഓവനാണ്. ഇത് ഇതുണ്ട് സ്റ്റൗവും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് തരും. ഇത് രണ്ടാമത്തെ ബെഡ്റൂം, ഇത് പിള്ളേർക്ക് വേണ്ടിയുള്ള ബെഡ്റൂം വേണ്ട. ഇത് അതിൻ്റെ കബോർഡ് കാര്യങ്ങൾ ഇപ്പോഴും എല്ലാം എന്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആണ് നോക്കി, അത്രയും നല്ല രീതിക്ക് സൂക്ഷിക്കുന്ന ഒരു വീടാണ്. ഈ വീടിന്റെ ലൊക്കേഷൻ പറഞ്ഞത് തൃശ്ശൂർ ജില്ലയിൽ വലപ്പാടാണ്ട. ദേ സ്റ്റെയർ കേസൊക്കെ തടിയാണ്ട, സ്റ്റെപ്പ് കംപ്ലീറ്റ് തടിയിലാണ് കണ്ടോ. നമ്മ ചവിട്ടി കയറണ മൊത്തം തടിയിലാണ്.
താഴത്തെ നിലയിൽ 3 ബെഡ്റൂമാണ്. ഒരെണ്ണത്തിൽ ഞാൻ പൂട്ടിയിട്ടാണല്ലേ, അവിടെ അവരുടെ അമ്മ കിടക്കണാണ്. അത് കാരണമാണ് അത് പൂട്ടിയിട്ടാണ് എടുക്കാണ്ടിരുന്നത്. ഇതാണ് മുകളിലോട്ട് കയറി വരുമ്പോൾ ഹാള്. മുകളിൽ 2 ബെഡ്റൂമും ഒരു ഹോം തിയേറ്ററുമാണ്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം കേട്ടോ. ഈ ബെഡ്റൂമിന്റെ വലിപ്പം നിങ്ങൾ നോക്കി കണ്ടോ, നല്ല വലിപ്പമുള്ള ബെഡ്റൂം. ഇത് അതിന്റെ ബാത്റൂം. തൊട്ടപ്പുറത്ത് ഹോം തിയേറ്റർ ആയിരുന്നു. ഇതേ രണ്ടാമത്തെ ബെഡ്റൂം ഹാളിൽ നിന്ന് തന്നെ കയറണം. കണ്ടോ ഇതിന്റെയൊക്കെ വലിപ്പം നിങ്ങൾ നോക്കി, നല്ല. അതാണ് പറഞ്ഞത്, ഇതിന്റെ interior മാത്രം 40 ലക്ഷം രൂപ മുടക്കിയാണ്. ഓപ്പൺ ടെറസ്, ഇവിടെയാണ് തുണി അലക്കലും ഉണക്കലൊക്കെ. ഇതിന് മൊത്തത്തിൽ ചോദിക്കണ വില 3.5 കോടി രൂപയാണ്. ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർ